ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷുഗറൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഡെസേർട്ടും അതിന്റെ പിക്ചേഴ്സും കണ്ടപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ആക്കി നോക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ആംബിയൻസ് ആണ്. അവർ ഓരോ കോർണറും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലവറും ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഷോപ്പ് കാണാനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹോട്ട് ചോക്ലേറ്റും കോൾഡ് കോഫിയും പിന്നെ ഒരു ബിസ്കോഫിന്റെ ഡെസേർട്ടും കേട്ടോ. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പത്തിന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഹോട്ട് ചോക്ലേറ്റും കോൾഡ് കോഫിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രൈ ആക്കി നോക്കിയത് നമ്മളെ ഹോട്ട് ചോക്ലേറ്റ് ആണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഹോട്ട് ചോക്ലേറ്റ് കുടിച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് നെക്സ്റ്റ് ഞാൻ ട്രൈ ആക്കി നോക്കിയത് നമ്മളെ കോൾഡ് കോഫി ആയിരുന്നു. അതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അടിപൊളി ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ബിസ്കോഫിന്റെ ഒരു ഡെസേർട്ടായിരുന്നു കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ അടുത്തൊരു ഐറ്റം കൂടി ഓർഡർ ചെയ്യാൻ വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇതും ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. പിസ്താഷ്യോന്റെ ഒരു ഡെസേർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നത് നമ്മൾ ചെറുതുരുത്തി സ്കൂളിന്റെ അടുത്താണ്. അപ്പോൾ ഇത്രത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.